ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. Like, share, subscribe. Live ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. TMT വന്നിട്ടുണ്ടല്ലോ. ഹായ് TMT, ലൈവിലേക്ക് സ്വാഗതം. പൊന്ന മാറിന്ന് പൊന്ന. TMT kitchen like തന്നിട്ടുണ്ട്. Thank you, thank you, thank you. എന്തിന്റെ വിശേഷം? ചായ കുടിച്ചോ? TMT എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. നസീം ഹായ് പറയുന്നുണ്ട്. ഹായ് നസീം, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യണേ. എന്തുണ്ട് വിശേഷം? നസീം ആദ്യമായിട്ട് ലൈവിലേക്ക് വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കണ്ട് കൂട്ടാക്കണേ. TMT നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്.
കുടിച്ചു എന്ന് പറയുന്നുണ്ട് TMT. ഓട്ടോക്കാരൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് ഓട്ടോക്കാരാ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ലൈക്ക് ചെയ്യൂ. സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ്, സന്തോഷമായിട്ടിരിക്കുന്നു. ലൈക്ക് തന്നിട്ടുണ്ട്. Thank you, thank you, thank you. ചായ കുടിച്ചോ ഓട്ടോക്കാരാ? ഓട്ടോക്കാരൻ TMT എന്ന് വിളിക്കുന്നുണ്ട്.
അമ്മ നോക്കിയാ,
ഓട്ടോക്കാരൻ ചായ കുടിച്ചോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചു. ലൈവിലുള്ളവരൊക്കെ ലൈക്ക് ചെയ്യൂ. ഓട്ടോക്കാരൻ TMT സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാണ്. TMT സുഖാണോ? 17 പേരുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
അമ്മ നോക്കിയാ.
ഇപ്പൊ 18 പേരുണ്ട്. ഓട്ടോക്കാരൻ ഇതെവിടെയാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് പട്ടിക്കാട്, തൃശ്ശൂർ പട്ടിക്കാട്. മുന്നുകുത്തി വീഴും നീ, മുന്നുകുത്തി വീഴും.
സ്ഥലം കുത്തണേ. ശ്ശെ, ആ ചെളിക്കുന്നു.
18 പേരൊന്ന് ലൈക്ക് ചെയ്യൂ. ഓട്ടോക്കാരൻ മാവിന്റെ ചുവട്ടിലാണോ എന്ന് ചോദിക്കുന്നത്. അതെ അതെ അതെ. ഏയ് മൂത്തുള്ളൂ. നസീം നിന്നെ വിളിക്കണു.
ആ
നസീം സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ സുഖാണല്ലോ, സന്തോഷായിരിക്കുന്നു.
ഉപ്പുമായി വേണ്ട, വേണ്ട.
ഓട്ടോക്കാരൻ പീച്ചിരാമിനടുത്താണ് അല്ലേ? അതെ അതെ. അറിയോ എവിടെയാ വീട് ഓട്ടോക്കാരൻ്റെ? 9 പേരുണ്ട്. ആ 9 പേരൊന്ന് ലൈക്കും തന്നെ സപ്പോർട്ടും ചെയ്തരൂ.
അയ്യ, ഉഫ്. മുകളിലേക്കൊക്കെ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. Like, share, subscribe. സത്യൻ ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഓട്ടോ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. ഹായ് സത്യൻ ചേട്ടാ, കുറേ നാളായല്ലോ കണ്ടിട്ട്. സത്യൻ ചേട്ടൻ ലൈക്ക് തന്നിട്ടുണ്ട്. Thank you, thank you, thank you. എവിടെയായിരുന്നു ഇത്ര നാള്? സുഖാണോ? ചായ കുടിച്ചോ? ഓട്ടോക്കാരൻ പീച്ചിയിൽ വന്നിട്ടുണ്ട്, ഞാൻ ഇടുക്കി എന്ന് പറയുന്നുണ്ട്. Okay okay. ഓട്ടോക്കാരൻ സത്യം ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഓട്ടോക്കാരൻ സത്യം ബ്രോ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സത്യം ചേട്ടൻ പീച്ചിയിലാണോ വീട്? അല്ല, ചെമ്പൂത്ര. എൻ്റെ വീട് ചെമ്പൂത്ര, പട്ടിക്കാട്. സത്യം ചേട്ടൻ സുഖമോ എന്ന് പറയുന്നുണ്ട്. ഓട്ടോക്കാരൻ ചായ കുടിച്ചു ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മുല്ലശ്ശേരി പാടൂർ അറിയുമോ? മുല്ലശ്ശേരി പാടൂരൊന്നും എനിക്കറിയില്ല. കൈ പോവരുത് കേട്ടോ നിന്റെ.
സത്യൻ കടയിൽ ഇപ്പോൾ കുടിച്ച് വീട്ടിലെത്തിയില്ലാന്ന്. ചായ അല്ലേ? കണ്ണപ്പ കൈ പോവും. ഓട്ടോക്കാരൻ ഓട്ടം കിട്ടി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഹുദാഫൈ ഹുദാഫ് ഹുദാഫ് എന്നാണോ പേര്? ഹായ്. സ്പെല്ലിങ് ഞാൻ പറയണത് തെറ്റാണെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Like, share, subscribe. എന്താ വിശേഷം? എവിടെയാണ്? സുഖാണോ? സത്യ ചേട്ടാ എങ്ങോട്ട് ഓട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. Hudaif, you so cute. Thank you, thank you. Like, share, subscribe. Sathyan ചേട്ടൻ ഓക്കെ. ഹുദൈഫ്, ഹുദൈഫ് നല്ല പേര്, വെറൈറ്റി പേര്. സാമു വന്നിട്ടുണ്ടല്ലോ, 6 മണിയായി എന്ന് പറയുന്നുണ്ട്. ഹായ് സാം, ലൈവിലേക്ക് സ്വാഗതം. കുറെ ആയില്ലോ കണ്ടിട്ട്. ഹുദൈഫ് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുന്നുണ്ട്. സൂപ്പർ പേരാണ്. Sam Saji like 6. Thank you, thank you, thank you, thank you. എവിടെയായിരുന്നു സാമേ? കുറേ ആയല്ലോ കണ്ടിട്ട്. സാം കുറച്ച് തിരക്കായിരുന്നു. Okay okay. Hudaif എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുമെന്ന്. ഇൻസ്റ്റയിൽ അത്ര യൂസിങ് അല്ല ഞാൻ, ആക്റ്റീവ് അല്ല ഞാൻ.
അമ്മേ, ഇതുണ്ട്.
എൻ്റെ മോനിന്ന് വീഴും ഉറപ്പാ.
ഇതും പിടിച്ചേ, പിടിച്ചാ, ശക്തി പിടിച്ചാ.
അയ്യോ, അതെന്റെ മുഖത്ത് മാത്രമേ ഉള്ളൂ.
കളഞ്ഞത് ശരിയായില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Like, share, സബ്സ്ക്രൈബ്.
അമ്മ നോക്കിയേ.
ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ.
ഏയ്, ഇത് ശരിയായില്ല. ഏയ്,
എന്നെ കൂട്ടാക്കാത്തവരൊക്കെ കൂട്ടാക്കൂ. പോയി എല്ലാവരും, ഇനി എടുക്കണ്ട കേട്ടോ.
ഇതുകൊണ്ട് എന്ത് ബാക്കി വെക്കും?
അമ്മ പോണില്ല. ഓല ആഞ്ചോല. അമ്മ എന്റെ ഡ്രസ് ഇപ്പൊ കാണില്ലല്ലോ അമ്മ. മഞ്ഞ ഓല
കണ്ണാ.
ഓല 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 മുടി ഓല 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 ഓല.
ഹായ്.
ഹായ്. കടമ്മ.
ചെറുക്കൻ്റെ പണിയാ. എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം.
അമ്മ, ഇത് പിങ്ങണല്ലേ?
Like, share, subscribe. ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ.
പിങ്ങത്തല്ല.
ഒരാളുണ്ടല്ലോ, ആളൊന്ന് ലൈക്ക് ചെയ്യൂ. വിശേഷങ്ങൾ പറയൂ.
മഞ്ഞിക്ക് മാറ്റും പൊന്നു. ആ എന്താ ഡ്രസ്?
അതെവിടെയൊക്കെ കിടന്നതാവെന്നറിയോ? ഐ, അതൊന്നും എടുക്കണ്ട.
അവൻ പറക്കണ്. ഇതോത്ത് പ്രശ്നമുണ്ട്. അപ്പൊ പറക്കാൻ പറ്റില്ല. അമ്മ, എനിക്ക് പറക്കാൻ പറ്റില്ല. അമ്മ, ഓല വെച്ചിട്ട് വീഡിയോ എടുത്തല്ലേ ഇത്?
Sijo music media travelling vlog, hi, എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്.
ഇങ്ങനെ വെച്ചിട്ടാക്കി പറയാം.
സുഖം. വിശേഷം പറയൂ. ലൈക്ക് ചെയ്യൂ. എവിടെ സ്ഥലം? ചായ കുടിച്ചോ? കണ്ണപ്പനെ വിളിക്കണം.
വേറാക്കി മണി പുതപ്പ് പുതപ്പേ പുതപ്പുണ്ട കൊണ്ട ഞാൻ ആ പുതപ്പിൽ കിടന്നോട്ടെ. അമ്മ, മണി പുതച്ചു. അമ്മ, മണി പുതച്ചു. ഇല്ല.
സിജോ പോയാ? സിജോ എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷങ്ങൾ പറയൂ. സിജോ, ഞാൻ ആദ്യമാണ് നിങ്ങളുടെ ലൈവിൽ. ഓക്കെ, welcome welcome. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ഈ ടൈമിൽ എന്നുണ്ടാവും എൻ്റെ ലൈവ്, ഇതും പിന്നെ രാത്രി ഉണ്ടാവും. അപ്പോൾ ഒന്ന് ജോയിൻ ചെയ്യണേ. എവിടെയാണ് നാട്? എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മുകളിൽ സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബട്ടൺ ഉണ്ടാവും, അതിലൊന്ന് ഞെക്കണേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ. സിജോ, ജൂൺ മാസമായി മഴ വെയിൽ ഫ്രം ഇടുക്കി. ഓ, ഇടുക്കിന്നാണോ? ഇവിടെയും മഴയുണ്ട്, ഇന്ന് മഴ പെയ്തിട്ടില്ല. സിജോ, നമ്മൾ കൂട്ടാണ് എന്ന് പറയുന്നുണ്ട്. Thank you, thank you, thank you. കൊതുക്. എൻ്റെ നീ കുട്ടി വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സിജോ, പിന്നെ എന്തൊക്കെയുണ്ട്? പ്ലേസ് എവിടെയാണ്? ഞാൻ സുഖം, സന്തോഷമായിട്ടിരിക്കുന്നു. എൻ്റെ പ്ലേസ് തൃശ്ശൂർ പട്ടിക്കാട്. നീയക്കുട്ടി എൻ്റെ കുഞ്ഞിക്കിളിയേ എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ സ്നേഹം തരുന്നുണ്ട്, ഒരുപാട് സ്നേഹം, സന്തോഷം. സിജോ ഹായ് നിയാന്ന് വിളിക്കുന്നുണ്ട്. അനൂപേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് അനൂപേട്ട. 8 ഒരിക്കലും തരില്ല എന്ന് പറയും. എനിക്കറിയാം ചേട്ടൻ തരുന്ന്. അനൂപേട്ട എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുഖാണോ? എൻ്റെ നീയക്കുട്ടി സുഖം എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചാ? അതെ. വിശേഷങ്ങൾ പോരട്ടെ.
എല്ലാരും പോയോ? അനുപേട്ടൻ ചായ കുടിച്ചു, സുഖം തന്നെ എന്ന് പറയുന്നുണ്ട്. Sijo like done, thank you thank you. അനുപേട്ടൻ എനിക്കും വേണം ഉപ്പുമാവ് എന്ന് പറയുന്നുണ്ട്. അത് അച്ഛൻ സിജോ ചേട്ടൻ ഛേ സിജോ. ഇന്ന് മോർണിംഗിൽ നല്ല മഴയായിരുന്നു. ഇവിടെ മഴ ഉണ്ടായിരുന്നില്ലല്ലോ ഇന്ന്. ഇതുവരെ ആകെ മൂടി കെട്ടി നിൽക്കുന്നുണ്ട്, പക്ഷെ മഴ പെയ്തിട്ടില്ല. അനുപേട്ടൻ ഞാൻ കേട്ടെന്നായിരുന്നു. അത് ചില നേരത്തെ മെസ്സേജ് വരുന്നത് കാണാൻ പറ്റണില്ല, അത് കാരണം. അത് പിന്നെ റീഫ്രഷ് ചെയ്തിട്ട് ചാറ്റിലൊക്കെ പോയിട്ട് റീഫ്രഷ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. അതാണ് വായിക്കാണ്ടിരിക്കുന്നത് കേട്ടാ, വേറെ ഒന്നും വിചാരിക്കരുത് ആരും. സിജോ ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരുണ്ടല്ലോ. സിജോ ചാനൽ എങ്ങനെ പോകുന്നു? ആ അങ്ങനെ പോകുന്നു. സബ്സ്ക്രൈബർ കൂടുന്നുണ്ട്, വാച്ച് ടൈമാണ് കൂടാത്ര ബുദ്ധിമുട്ട്.
ഫോൺ വേണോ ലൈവ് എടുക്കാൻ അച്ചാച്ചന്റെ? ഏ?
ഇപ്പൊ കഴിയും, എന്റെ ചാർജ് കഴിഞ്ഞു, 11% ഉള്ളൂ.
അനീഷൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് അനീഷൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഷോർട്സിൽ എന്നും കമന്റ് ഇടുന്നത് കാണാം. ഞാൻ ഇടുന്ന ഷോർട്സിലൊക്കെ കമന്റ് ഡെയിലി ഇടുന്ന ആള് ചേട്ടനാ. സുഖാണോ? ലൈക്ക് ചെയ്യൂ സിജോ. ഹായ് അനീഷൻ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ചെയ്യൂ അനീഷൻ. സിജോ ഹലോ ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേരുണ്ടല്ലോ. മൂന്ന് പേരൊന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ എന്നെ.
ഹായ്, ഒരാളുണ്ടല്ലോ. Welcome welcome, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. എന്തുണ്ട് വിശേഷം പറയൂ. Like, share, subscribe.